യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു, ആരോഗ്യത്തോടെ ആയിരിക്കുന്നു എന്നൊക്കെയും ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹത്തോടെ ആയിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ നിങ്ങൾക്ക് വേണ്ടി ഈ വചനം പറയുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങളെ കൂടി ഓർക്കാറുണ്ട്. ദൈവം ധാരാളമായി അനുഗ്രഹിക്കും. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കരം വെളിപ്പെടും. ഒരു സാക്ഷ്യം പറയുവാൻ ഇടയാകത്തക്ക വിധം സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കാതിരിക്കില്ല. ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ ഈ ദിവസങ്ങളിൽ കേൾക്കുന്നു. ഒരുപാട് സാക്ഷ്യങ്ങൾ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുന്നില്ലെങ്കിലും എത്രയെത്ര ഒരു വെള്ളിയാഴ്ച ദിവസം 50ഓളം സാക്ഷ്യങ്ങളുണ്ട്. 50ഓളം. ഒരു മണിക്കൂറിലധികം, ഒരു മണിക്കൂറോളം സമയം ആവശ്യമാണ് ഇത്രയും സാക്ഷ്യങ്ങൾ ഒന്ന് പറയുവാൻ. അത് അതിൻ്റെ അടയാളം, അതിൻ്റെ അർത്ഥം ദൈവം പ്രവർത്തിക്കുന്നുവെന്നാണ്. ദൈവം നമ്മെ പ്രാർത്ഥന നമ്മുടെ കേൾക്കുന്നുവെന്നാണ്. നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ ഈ ആലയത്തിൽ വന്നു പോയിട്ടുള്ളവരുണ്ട്, അവരെ ഞങ്ങൾ ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത് ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ബെന്നി എന്ന സഹോദരനാണ്. നാളുകളായി വർഷങ്ങളായി ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ബെന്നി എന്ന സഹോദരനെ, കുടുംബത്തെ, നിയോഗത്തെ ഞങ്ങൾ ഓർക്കുന്നു. ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ ആലയത്തിൽ സമർപ്പിക്കപ്പെട്ട നിയോഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഉപവാസത്തോടെ ഇന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നമുക്കേറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും, അത് ഷെയർ ചെയ്യുന്നവർ, എഴുതി വെക്കുന്നവർ, എല്ലാവരും ഓർക്കും. നിങ്ങൾ ഒത്തിരി പേർക്ക് വെളിച്ചമാണ്, ഒരുപാട് പേർക്ക് അനുഗ്രഹമാണ്. ഈ ആലയത്തിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമാണ് നിങ്ങൾ. നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം കേൾക്കാം. ഇന്നലെ കേട്ട വചനം നോഹയുടെ പെട്ടകമാണ്. നോഹയെ കൊണ്ട് ദൈവം ചെയ്യിപ്പിച്ചത്. എന്നാൽ അടുത്തൊരു ഭാഗമുണ്ട്. നോഹ ഒരു പെട്ടകം ഉണ്ടാക്കി ദൈവത്തെയോട് പ്രാർത്ഥിച്ചും ദൈവത്തോട് ആലോചന ചോദിച്ചും വചനം കേട്ടും ദൈവത്തിൽ ആശ്രയിച്ചും ദൈവഹിതപ്രകാരമാ അത് ഉറച്ചു നിന്നു. എന്നാൽ ഇതൊന്നും ചെയ്യാതെ ബുദ്ധിയിലും ശക്തിയിലും കഴിവിലും മാത്രം ആശ്രയിച്ച് ഒരു കാര്യം ചെയ്തു. അത് 8 നിലയിൽ അത് തകർന്നു. അത് നമ്മുടെ സാധാരണ ഭാഷയിൽ പറയുന്ന പോലെ അത് പൊട്ടിപ്പൊളിഞ്ഞു പോയി.
അതാണ് ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ്.
പുസ്തകം അധ്യായം 1 മുതൽ
പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ ശ്രദ്ധയിൽ കൊണ്ടുവരൂ. നമ്മൾ ചിന്തിക്കില്ല, എനിക്ക് കഴിവുണ്ട്, ഞാൻ ചെയ്തോളാം, എനിക്ക് ബുദ്ധിയുണ്ട്, എന്നെ ആരും പഠിപ്പിക്കണ്ട, എന്നെ ഉപദേശിക്കണ്ട.
ചെയ്തോളാം,
ദൈവത്തിൽ ആശ്രയിക്കുന്നത് മണ്ടത്തരമാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന മണ്ടത്തരമാണ്, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
മണ്ടത്തരമാണ്, മണ്ടത്തരമാണ്,
അങ്ങനൊന്നും ചിന്തിക്കരുത്.
ചിന്തിക്കരുത്.
ദൈവത്തിൽ ആശ്രയിച്ചും ദൈവവചനം കേട്ടും ഒരു കാര്യം ചെയ്യുന്നതിനെ ദൈവം സംരക്ഷിക്കുന്നത് കാണാം.
ചെയ്യുന്നതിനെ കാണാം.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കാതെ, ദൈവത്തോട് ബന്ധമില്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയാൽ അത് പൂർത്തിയാക്കാൻ കഴിയാതെ അത് പാതി വഴിക്ക് നിന്നു പോകും.
ഇല്ലാതെ പോകും,
അത് ലക്ഷ്യത്തിലെത്തുകയില്ല.
ഇല്ല, അത്
അത് തകിടം മറിഞ്ഞ് പരാജയപ്പെട്ടു പോകും. ഞാൻ ആ പ്രസക്ത ഭാഗം വായിക്കാം.
വായിക്കാം.
ഇന്നലെ കേട്ട വചനത്തോട് കണക്ട് ചെയ്ത് വേണം ഈ വചനവും കേൾക്കാൻ.
കേൾക്കാൻ
ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം 2-ാമത്തെ വാക്യം.
അധ്യായം വാക്യം.
കിഴക്കുനിന്നും വന്നവർ ഷീനാറിൽ ഒരു സമതല പ്രദേശം കണ്ടെത്തി, നല്ലൊരു ഭൂമി കണ്ടെത്തി, നല്ലൊരു സ്ഥലം കണ്ടെത്തി, അവിടെ താമസിച്ചു.
വന്നവർ ഭൂമി കണ്ടെത്തി, സ്ഥലം കണ്ടെത്തി താമസിച്ചു.
ഉടനെ അവരുടെ പ്ലാൻ, 3-ാമത്തെ വാക്യം, നമുക്ക് ഇഷ്ടികയുണ്ടാക്കി ചുട്ടെടുക്കാം എന്നവർ പറഞ്ഞു.
നമുക്ക് ഉണ്ടാക്കി ചുട്ടെടുക്കാം അവർ പറഞ്ഞു.
അങ്ങനെ കല്ലിന് പകരം ഇഷ്ടികയും കുമ്മായത്തിന് പകരം കളിമണ്ണും അവർ ഉപയോഗിച്ചു.
ഉപയോഗിച്ചു.
അവർ പറഞ്ഞു, നമുക്കൊരു പട്ടണവും ആകാശം മുട്ടുന്ന ഗോപുരവും തീർത്ത് പ്രശസ്തി നിലനിർത്താം.
പറഞ്ഞു, പട്ടണം തീർത്ത് നിർത്താം.
വലിയ പുള്ളികളാണ്, ബുദ്ധിയുണ്ട്.
പുള്ളികളാണ്, ബുദ്ധിയുണ്ട്.
അതെന്താ പറയാൻ കാരണം?
പറയാൻ കാരണം പറഞ്ഞു കേട്ടോ, നമുക്ക് ഉണ്ടാക്കണം,
അവർ പറഞ്ഞു കേട്ടോ, നമുക്ക് ഇഷ്ടികയുണ്ടാക്കണം, കല്ലിന് പകരം ഇഷ്ടിക, കുമ്മായത്തിന് പകരം കളിമണ്ണ്. പുതിയ പുതിയ ടെക്നോളജികൾ അന്നത്തെ കാലത്ത് കണ്ടുപിടിച്ച് അവർ ആകാശം മുട്ടുന്നത്ര ഉയരാൻ ആഗ്രഹിച്ചു. ആകാശം മുട്ടുന്നത്രയും ഉയരാൻ ആഗ്രഹിച്ചു. ഒരു പക്ഷേ അവരുടെ ബുദ്ധി കൊണ്ട് കളിമണ്ണും ഇഷ്ടികയും എല്ലാം ഉപയോഗിച്ച് അത് ചെയ്യുന്നത് കണ്ടപ്പോൾ പലരും പറഞ്ഞു കാണും, ബുദ്ധിയാണ്, ഭയങ്കര സംഭവമാണ് എന്ന് പലരും അഭിപ്രായം പറഞ്ഞു കാണും. എവിടെയെങ്കിലും ശ്രദ്ധിച്ചോ ഇവർ ദൈവവചനം കേൾക്കുന്നത്, ഇവർ ദൈവത്തിൽ ആശ്രയിക്കുന്നത്, ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുന്നത്, ദൈവഹിതം, അങ്ങനൊരു സംഭവമേ ഇല്ല.
കേൾക്കുന്നത്, ആശ്രയിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ദൈവഹിതം സംഭവമേ ഇല്ല.
പക്ഷെ ആകാശം മുട്ട ഉയരണമെന്ന ആഗ്രഹം, പക്ഷെ നടന്നില്ല.
ആഗ്രഹം നടന്നില്ല,
ഉദ്ദേശം ഫലമായില്ല.
ഫലമായില്ല.
കഴിവുണ്ടായിരുന്നു, ബുദ്ധിയുണ്ടായിരുന്നു.
ബുദ്ധിയുണ്ടായിരുന്നു,
എല്ലാവരും ഇങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ ആ നാട്ടിലെ പലരും പറഞ്ഞു കാണും, ഭയങ്കര സംഭവമാണ്, ഭയങ്കര ബുദ്ധിയാണ്.
പറഞ്ഞു
പക്ഷെ കാലം കുറച്ചു കഴിഞ്ഞപ്പോൾ തെളിയിച്ചു, ദൈവത്തിൽ ആശ്രയിക്കാതെ, വചനം കേൾക്കാതെ, പ്രാർത്ഥിക്കാതെ, ദൈവത്തോട് ബന്ധമില്ലാതെ ചെയ്തത് ആന മണ്ടത്തരമായി പോയെന്ന്.
കാലം
മുഴുവൻ നഷ്ടമായി, സാമ്പത്തികം ഭയങ്കര നഷ്ടമായി, എല്ലാം തമ്മി തല്ലി ചെതറിപ്പോയി.
നഷ്ടമായി, ചിതറിപ്പോയി.
താഴെ എഴുതിയിട്ടുണ്ട് 8-ാമത്തെ വാക്യം, അവരെ ഭൂമുഖത്തെല്ലാം ചിതറിച്ചു, അവർ പട്ടണം പണി ഉപേക്ഷിച്ചു.
വാക്യം ചിതറിച്ചു, പട്ടണം ഉപേക്ഷിച്ചു.
അതുകൊണ്ട് ആ സ്ഥലത്തിന് ബാബേൽ എന്ന പേരുണ്ടായി.
പേരുണ്ടായി.
ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ചെതറിപ്പോയി.
പരസ്പരം ാവാത്ത
ഒന്ന് പറയുന്നത് വേറൊരുത്തരും മനസ്സിലാകുകയില്ല.
മനസ്സിലാകുകയില്ല.
പണ്ട് ഒരേപോലെ ഇരുന്ന നല്ലപോലെ പറ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് പോയതാ, പരസ്പരം മനസ്സിലാക്കി പോയതാ. കുറച്ച് കഴിഞ്ഞപ്പോ ഭാഷ ചെതറിച്ചു എന്ന് പറഞ്ഞാൽ ഒരാൾ പറയുന്നത് ഇപ്പുറത്തെ ആൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലായി, ചെതറിക്കപ്പെട്ടു പോയി. അവസാനം അവരെന്താണോ തുടങ്ങിയത് അത് പകുതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് അവർ പോയി, പൂർത്തിയാക്കാൻ പറ്റിയില്ല. എന്നാൽ നോഹയുടെ പെട്ടകവുമായി ബന്ധപ്പെട്ട് അങ്ങനല്ലല്ലോ, അവിടെ ചെതറിയില്ലല്ലോ, അവിടെ വഴക്കുണ്ടായില്ലല്ലോ, അവിടെയും ഭാഷയുണ്ടായിരുന്നല്ലോ, ഭാഷ ചെതറിയില്ലല്ലോ. പാതി വഴിക്ക് ഉപേക്ഷിച്ച് നോഹ നോഹയുടെ വഴിക്ക് പോയെന്ന് എഴുതിയിട്ടില്ലല്ലോ. ദൈവത്തിൽ ആശ്രയിച്ചു ചെയ്തപ്പോൾ അത് ഉറച്ചു നിന്നു, അത് ഉയർന്നു നിന്നു. എന്നാൽ ഇവിടെയോ ഉയർന്നു നിൽക്കണം, ഉറച്ചു നിൽക്കണമെന്നൊക്കെ ആഗ്രഹിച്ചാ പണിതത്, ഉയർന്നു നിന്നില്ല, ഉറച്ചു നിന്നില്ല. അവർ തമ്മിത്തല്ലി ചെതറിപ്പോയി. പട്ടണം പണി ഉപേക്ഷിച്ചവർ. അങ്ങനൊന്നും അല്ലായിരുന്നല്ലോ ആദ്യം പറഞ്ഞത്. അങ്ങനെ ആദ്യം പറഞ്ഞത് നമുക്ക് വലിയ ആകാശം മുട്ടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണം, പ്രശസ്തി നിലനിർത്തണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, വലിയ ആളാകണം. സ്വപ്നം വലുതായിരുന്നു, പക്ഷെ ദൈവാശ്രയത്വമില്ലായിരുന്നു, പ്രാർത്ഥന ഇല്ലായിരുന്നു, ദൈവത്തോട് ബന്ധമില്ലായിരുന്നു, ദൈവഹിതം അന്വേഷിക്കാതെയാണ് ചെയ്തത്. ദൈവത്തോട് ബന്ധമില്ലാതെ ചെയ്തപ്പോൾ പലരും പറഞ്ഞു കാണും ഇതാ ബുദ്ധി. പക്ഷെ കാലം ലോകം തെളിയിച്ചു അത് വലിയ മണ്ടത്തരമായി പോയത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥിക്കുന്നില്ല, ഇന്ന് ദൈവത്തോട് ബന്ധമില്ല, ദൈവവചനം കേൾക്കുന്നില്ല. ഇപ്പോൾ കുഴപ്പമില്ലായിരിക്കാം. ഇപ്പോൾ കുമ്മായത്തിന് പകരം ഇഷ്ടികയും ഭയങ്കര ബുദ്ധി, ഭയങ്കര ശക്തി, ഭയങ്കര കഴിവ്, ഭയങ്കര ടെക്നോളജി. കുറച്ച് കഴിയുമ്പോൾ കാലം തെളിയിക്കും അത് ചെയ്തത് വലിയൊരു മണ്ടത്തരമായി. കുറച്ചുകൂടെ ദൈവത്തോട് എത്രയോ പേരാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന. ഒരു കാലത്ത് വലിയ പുള്ളിയായി ഓടി നടന്ന ആളിന്നൊരു ഗതിക്ക് പരഗതി ഇല്ലാത്ത അവസ്ഥയിൽ തകർന്ന് തരിപ്പണമായി, സാമ്പത്തികമായി നഷ്ടം വന്നു, ചതിയിൽപ്പെട്ടു, കേസിൽപ്പെട്ടു. ഇപ്പോഴവർ ചിന്തിക്കുവോ അന്നൊക്കെ ചെയ്തത് വലിയ മണ്ടത്തരമായിന്ന്. ഇതേ ഇഫക്റ്റാണ് ഇന്നും. ബാബേൽ ഗോപുരം പണിതുപോലെ അല്ല പണിയേണ്ടത്, നോഹ പെട്ടകം പണിതതുപോലെയാണ്. ജീവിതമായാലും ബിസിനസ്സായാലും ആത്മീയ ജീവിതമായാലും കുടുംബജീവിതമായാലും ശുശ്രൂഷാ ജീവിതമായാലും പണിതുയർത്തേണ്ടത് ബാബേൽ ഗോപുരം പണിത പോലെയല്ല, നോഹ പെട്ടകം പണിത പോലെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം കേൾക്കുന്ന ഏത് പ്രായത്തിലുള്ള ആളാകട്ടെ, മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ ഓർത്തുകൊള്ളുക, വലിയ ബുദ്ധിമാന്മാരായിരുന്നു ബാബേൽ ഗോപുരം പണിത്, വലിയ പുള്ളികളായിരുന്നു. അല്ലെങ്കിൽ ആകാശം മുട്ടെ കെട്ടിടം പണിത് പേരും പ്രശസ്തിയും ഒന്നും കാണാതെ നിലനിർത്താമെന്നൊന്നും പറയത്തില്ലല്ലോ. വലിയ പുള്ളിയായിരുന്നു, വലിയ ബുദ്ധിമാന്മാരായിരുന്നു. പക്ഷേ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയില്ല, ലക്ഷ്യത്തിലെത്തിയില്ല, പാതി വഴിക്കെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു. മാത്രമല്ല, പണ്ടത്തെ സ്നേഹവും ഐക്യവും ബന്ധവും എല്ലാം പോയി, ചെതറി, ഭാഷ തന്നെ ചെതറിപ്പോയി. ഒന്ന് പറയുന്നത് വേറൊരാൾക്ക് ഇഷ്ടപ്പെടുകയില്ല, ഒന്ന് പറയുന്നത് വേറൊരാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി, അവസാനം ചെതറിപ്പോയി.
ഇതെന്തിനാ ഇത് പ്രസംഗിക്കുന്നത് എന്നറിയാമോ? ഡെയിലി ബ്ലെസ്സിങ്ങിൽ നിങ്ങളുടെ കുടുംബം ചെതറിപ്പോകാതിരിക്കാൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് കയറി വരുവാൻ, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങൾ ഒരിക്കലും എവിടെയും തോറ്റുപോകാതിരിക്കുവാൻ, നിങ്ങൾ ദൈവാനുഗ്രഹത്തിൽ ഉറച്ചു നിൽക്കുവാൻ, അതിനുവേണ്ടി ഇതൊക്കെ ആവശ്യമാണ്. നോഹ പെട്ടകം പണിതതും ബാബേൽ ഗോപുരം പണിതതും നല്ലൊരു പാഠമാണ്. എന്തു കാര്യമായാലും അത് നോഹയെപ്പോലെ ദൈവത്തോട് ബന്ധത്തിൽ നിന്നോണ്ടാ പണിയുന്നെങ്കിൽ, അത് മക്കളെ വളർത്തുന്ന കാര്യമായാലും ബിസിനസ് ആയാലും പിള്ളേരുടെ വിദ്യാഭ്യാസമാണേലും നാളെക്കുറിച്ചുള്ള സ്വപ്നമാണേലും എന്ത് കാര്യവും എന്തിനോട് ബന്ധപ്പെട്ടാണേലും അങ്ങനാണ് ചെയ്യുന്നെങ്കിൽ അത് വിജയത്തിലെത്തും, അത് ഉറച്ചു നിൽക്കും. അല്ല ബാബേൽ ഗോപുരം പോലെ പ്രാർത്ഥനയില്ല, ദൈവത്തോട് ബന്ധമില്ല, ദൈവത്തിൽ ആശ്രയിക്കില്ല, അതിനെ കുറ്റം പറയും, വിമർശിക്കും, കളിയാക്കും, പുച്ഛിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നവർ തന്നെ കുറച്ച് കഴിയുമ്പോൾ പറയും അത് മണ്ടത്തരമായി പോയി. പറഞ്ഞില്ലേലും ഉള്ളിലേലും തോന്നും വലിയ മണ്ടത്തരമായി പോയി, അന്നത്തെ പൊട്ടബുദ്ധിക്ക് അങ്ങനൊക്കെ ചെയ്തു. ഉദ്ദേശിച്ച സ്ഥലത്തെത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒന്ന് എത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ശ്രദ്ധയോടെ ആയിരിക്കാം, കുറച്ചുകൂടെ വിവേകത്തോടെ ആയിരിക്കാം, കുറെ കൂടി ദൈവത്തോട് ബന്ധമുള്ളവരാകാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനത്തിലൂടെ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ അനുഗ്രഹിക്കും, അത്ഭുതകരമായി നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വെറുതെ ഒരു ഭംഗിയായിട്ടല്ല വചനം പറയുന്നതും കേൾക്കുന്നതൊക്കെ. കാരണം നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും വേണ്ടി ഞങ്ങളിൽ ഒരാൾ ഉപവാസം ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ ദിവസവും ഓരോരുത്തർ, ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഓരോരുത്തർ ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. വ്യാഴാഴ്ചയാണ്. സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു സമയമാകട്ടെ. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. 9 മണിക്ക് ആരാധന ആരംഭിക്കും, 9:30 കൗൺസിലിംഗ് ആരംഭിക്കും. 12 മണി 12:30 ആകുമ്പോൾ വേളാങ്കണ്ണി മാതാവിനോടുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കും. അതിനുശേഷം നിയോഗം സമർപ്പിച്ച് മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിച്ച് നേർച്ചകളായി കാഴ്ചകളായി സമർപ്പിക്കാനുള്ള സമയം. ശേഷം നേർച്ച ഭക്ഷണം. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് കരുണയുടെ ജപമാല, വചനപ്രഘോഷണം, ആരാധന. 5 മണിക്ക് വിശുദ്ധ കുർബാന, യൂദാശ്ലീഹയുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച ശുശ്രൂഷകൾ തുടരുകയാണ്. വെള്ളിയാഴ്ചത്തെ ഏകദിന ശുശ്രൂഷകൾ അനുഗ്രഹമാണ്. വ്യാഴാഴ്ച വരുന്നവർ ബുക്ക് ചെയ്തിട്ട് വരിക. വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതയാത്രയിൽ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിലും രീതിയിലും നിങ്ങളെ സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും നൽകട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഉത്തരമുണ്ടാകട്ടെ. ഒരു സാക്ഷ്യം പറയാൻ കഴിയത്തക്ക വിധം ഇവരെ ദൈവമേ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുത ദൈവിക ഇടപെടൽ സംഭവിക്കണമേ. പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണമേ. പുതിയ ആശയങ്ങൾ കൊടുക്കണമേ. നല്ല വഴിത്തിരിവുകൾ ഉണ്ടാകണമേ. മാനസാന്തരങ്ങൾ ഉണ്ടാകണമേ. രോഗസൗഖ്യങ്ങൾ സംഭവിക്കണമേ. പുതിയ വഴികൾ തുറക്കണമേ. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുമ്പോൾ ഇന്ന് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന ബെന്നി എന്ന സഹോദരനെ അനുഗ്രഹിച്ച് കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒപ്പം എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും സമ്പത്തും ദൈവം അറിഞ്ഞു നിങ്ങൾക്ക് നൽകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള നൊവേന യൂട്യൂബിലുണ്ട്. സാധ്യമായ എല്ലാവരും പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക, ഒരറിയിപ്പായി സ്വീകരിക്കുക. ഒത്തിരി അനുഗ്രഹമാണ്. നാളെയും 5:30 കാണുന്നതുവരെ ഉള്ളംകൈയിലെന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുകയും ചെയ്യുക. ആമേൻ. യേശുവിൻ്റെ അമ്മയാകുവാൻ
യേശുവിന്റെ അമ്മയാകാൻ
അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ ഉത്തരമരുളണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ ഉത്തരമരുളണമേ. വേളാങ്കണ്ണി മാതാവേ, വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ. ഞങ്ങളുടെ ഹൃത്തിൽ വാഴണമേ. വേളാങ്കണ്ണി മാതാവേ, വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ. ഞങ്ങളുടെ ഹൃത്തിൽ വാഴണമേ. വേദനയെല്ലാം നീക്കണമേ. ഞങ്ങളുടെ ഹൃത്തിൽ വാഴണമേ.